ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴം നല്ല പോലെ മിക്സർ ജാറിൽ പഴവും പിന്നെ ഞവരാരിയില്ലേ അതും കൂടി നല്ല പോലെ മിക്സർ ജാറിലിട്ട് അരച്ച് കൊണ്ടുവന്നാണത്. അത് നമുക്ക് ഞവരരി കുതിർത്തി നമ്മൾ മിക്സർ ജാറിൽ പഴം കൂടി അരച്ച് കൊണ്ടുവന്നതാണ്. അത് നമുക്ക് ഒരു സ്പൂൺ എടുത്തേ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അലോവേര ജെല്ലാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ച് അലോവേര ജെല്ല് നമ്മളിതിൽ പൊടിച്ച പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കണത്. പഞ്ചസാര പൊടിച്ചിട്ട് പാത്രത്തിലാക്കി വെച്ചാണത്. അത് നമുക്ക് ഒരു കാ ടീസ്പൂൺ ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി, ഒരു അര ടീസ്പൂൺ കാപ്പിപ്പൊടി. ഇനി നമ്മളിത് ഇത് നല്ല രക്തചന്ദനത്തിൻ്റെ പൊടിയാണിത്. രക്തചന്ദനത്തിൻ്റെ പൊടിയാണിത്. അത് നമുക്ക് അര ടീസ്പൂൺ, ചെറിയ സ്പൂൺ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ടേ. ഇത് നല്ലതായിട്ടിതൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കട്ടെ കേട്ടോ. നല്ല പോലെ മിക്സാക്കിയേ. നല്ല പോലെ കഴുകിയ മുഖത്തേക്ക് വേണം ഇതൊക്കെ ഇട്ട് കൊടുക്കാനും. മുഖമൊക്കെ നല്ല പോലെ കഴുകി വന്നാണ്. നമ്മളിതിൽ കുറച്ച് തേനും കൂടി ഒഴിച്ച്, അത് വീഡിയോയിൽ ഇടാൻ പറ്റിയില്ല. ഒരു കാൽ ടീസ്പൂൺ തേനും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തേച്ച് കൊടുക്കാം. മുഖമൊക്കെ നല്ല കഴുകിയ മുഖത്തേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. നല്ലൊരു പാക്കാണത്. കറുത്ത കുത്തും പുള്ളിയൊക്കെ പോയി നല്ല കരിമംഗല്യം പോലല്ലേ അതൊക്കെ പോയി നല്ല നിറം വരാനും ആ പുള്ളിയും കുത്തൊക്കെ പോവാനും ഇത് നമുക്കൊരു ആഴ്ചയിൽ ഒരു 3-4 ദിവസമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ലതാണിത്. നല്ലൊരു പാക്കാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. എന്ത് ചെയ്യുമ്പോഴും കഴുത്തിലും ചെയ്യണേ.
ഇനി നമുക്കൊരു 15-20 മിനിറ്റ് കൊണ്ട് മുഖം കേട്ട് കാണാവേ. ഇതാ മുഖമൊക്കെ കഴുകിയ ഞാനൊരു 15 മിനിറ്റ് ഇട്ടുള്ളൂ കേട്ടോ. കണ്ട മുഖത്തെ മാറ്റം കണ്ട നിങ്ങൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ഒരു പാക്കാണിത്. മുഖത്തെ കറുത്ത കരിമംഗല്യം, കറുത്ത കുത്ത്, ചെറിയ ചെറിയ കുത്ത് പുള്ളിയൊക്കെ ഇല്ലേ, അതൊക്കെ മാറായിട്ട് നല്ലതാണ്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബായ്.